ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും പൊന്നിച്ചനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇവിടെ നമ്മൾ എത്ര കൂട് വെച്ചിട്ടുണ്ട്? നാലെണ്ണോ?
ആ,
നാല് കൂട് നമ്മൾ ഈ തോട്ടി വെച്ചിട്ടുണ്ട്. നമ്മളത് കൂടാതെ നമുക്ക് രണ്ട് കൂടും കൂടെ നമ്മൾ കൊണ്ടുപോകാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല, രണ്ട് കൂട്. പിന്നെ നമ്മുടെ മുപ്പല്ലി ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം മീൻ എന്തെങ്കിലും കാണുവാണെങ്കിൽ നമ്മൾ കുത്തുകയും ചെയ്യും. അതുകൂടെ ഈ രണ്ട് കൂട് ഇടണം. നമ്മൾ രാവിലെ വന്ന് ആ നാല് കൂട് പൊക്കിയപ്പം നമുക്ക് രണ്ട് കാരി കിട്ടിയതാണ്. അല്ല, ഒരു കാരി ഒരു വരാലും കിട്ടി. അപ്പോൾ ഇപ്പോൾ ഒന്ന് ആ കൂടും കൂടെ ഒന്ന് പൊക്കി നോക്കണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പം മഴയുണ്ട്, കുടയെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോകും. ഇല്ല, ആ നേരെ കാണുന്ന തന്നെ
ഇതെന്തുവാ?
ഫിലോപ്പി കുഞ്ഞ്, ഫിലോപ്പി കുഞ്ഞ്,
ജബറ ജബറ ഉണ്ട്,
ഫിലോപ്പി കുഞ്ഞ്.
ജബറ ഉണ്ട്.
നമ്മുടെ നമ്മുടെ ഇവിടെയായിട്ടൊരു കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കൂടായിരുന്നു അവിടെ. അവിടെ രണ്ട് കൂടായിട്ട് നമ്മളൊരു കൂട് ആരും എടുത്തോണ്ട് പോയി. വലിയ മുടക്കൊന്നുമില്ലല്ലോ, ചുമ്മാ ഒന്നങ്ങ് പൊക്കിക്കൊണ്ട് പോയാൽ പോരെ. ഈ ഫിലോപ്പി നമ്മൾ എടുക്കുന്നില്ല. ഓനെ അപ്പം ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഇടുക. നമ്മൾ നാല് കൂട് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ട് കൂട് കൊണ്ടുവന്നു. ചില ഒരു കൂട് പൊക്കിക്കൊണ്ട് പോയി ആരാണ്ട്. നമ്മൾ എവിടെ കൂട് വെച്ചാലേ, ഇതിപ്പം എൻ്റെ വീടിൻ്റെ ഇങ്ങോട്ട് മാറി ഒരു നൂറ് മീറ്റർ മാറിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഈ പുരയിടത്തിൻ്റെ അപ്പുറത്തൊരു മതിലുണ്ട്. ആ മതിലിൻ്റെ തൊട്ടപ്പുറയാണ് എൻ്റെ വീട്. ഇങ്ങനെ കറങ്ങി വരുമ്പം ഒരു ശകലം ദൂരെ കൂടുതലാന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ കാൽച്ചോട്ടി വന്നെടുത്തോണ്ട് പോയി കൂട്. ഇല്ലേ പൊന്നിച്ച?
ഉം.
നമ്മുടെ കാൽച്ചോട്ടി നിർത്തോണ്ട് പോയില്ലേ?
ഉം. അവിടെ ഇട്ട് ഒഴുകി പോകത്തില്ലേ?
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതല്ല, ഇന്ന് പഠിത്തമില്ലാത്ത കാരണം.
ആ, ഇന്ന് വർക്ക് വന്നില്ല.
ആ ഏ നമ്മളെ സഹോദരനാ മനോജ്. മനോജ് പാക്കി മനോജ് എന്ന് പറഞ്ഞാല് മനസ്സിലാകത്തുള്ളൂ.
അതെ, നീർക്കോലിയാണ്.
ഐശ്വര്യമായിട്ട് ഐശ്വര്യമായിട്ട് കൊമ്പൻ തന്നെയാണ് നമുക്ക്. ഞാൻ വിചാരിച്ചത് വെള്ളം കൂടുവാണെങ്കിൽ കാര്യം റെഡിയാ. ഈ കൂട് ഇത് ഈ കൂട് പിന്നെ പെട്ടെന്ന് പണിയാൻ പറ്റൂടാ,
ആ,
അതാണ്. ആ അതിനടുത്ത് കാണിക്കടാ. ഉണ്ടോ നീർക്കോലി? ഇതിനെ നീയല്ലേ സത്യം പറഞ്ഞ വാലെ പിടിച്ചെടുത്ത് എറിഞ്ഞ് കളയണ്ടത്.
നീർക്കോലി.
നീർക്കോലി നീർക്കോലി. പിന്നെ പാമ്പാണെങ്കിൽ ഇങ്ങനെ ഞാൻ പിടിക്കുമോ?
മതിഗ്രഹയാണോ ഇത്?
ഉം?
മതിഗ്രഹയാണോ?
ആ
അതെ, അവര് വട്ടായി.
അവൾ ആലോചിക്കും അവിടെ പേരെനിക്ക് എങ്ങനെ അറിയാമെന്ന് അവളെ ആലോചിക്കുന്നു.
എന്റെ പേരെങ്ങനെ?
എന്റെ അച്ഛൻ കഥയൊക്കെ പറഞ്ഞടി ഞങ്ങളോട്.
ആ ആദ്യം ആദ്യത്തേത് നമ്മളെ അനുഗ്രഹമാണ്.
അനുഗ്രഹ ആഗ്രഹ അനുഗ്രഹ മതിഗ്രഹ.
ആ ആ അത് തന്നെ.
എന്തോ
എടി നിനക്ക് ഇനി എന്തായാലും കൊണ്ട് നമുക്ക് പേര് മാറ്റിയേക്കാം.
ഇതിനെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
റിസ്ക് ആണല്ലോടി അത് എടുക്കാനായിട്ട്. ബാ ബാ ബാ, അവിടെ അല്ലടാ, അവിടെ അല്ല.
തിരിച്ചു വെക്കാം, അപ്പൊ അത് മേളി വരും.
വാതിലുണ്ട് വാതിലുണ്ട്. ആ ആ ആ കണ്ട, അത് തന്നെ.
ആ, അങ്ങനെ തന്നെ.
കൊണ്ടു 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 കൊണ്ടു.
ആ.
രണ്ട് കാര്യം ചെറിയ കാര്യം. ആ അത് കേരളത്തിന്റെ വീട്.
ഉം.
ഉം.
നമുക്ക് ആ കൂടുതൽ നോക്കാം.
ഞാനും.
വാ പൊക്കാം.
ഉം.
വാ കുഞ്ഞു പൊക്കുന്നേ പൊക്ക. ഓ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം അതിനകത്ത് അത് അട്ടക്കൊക്കെ കിടക്കുന്നുണ്ടല്ലേ.
ഞാൻ പൊക്കുന്നതല്ലേ വലുതുള്ളു കേട്ടോ. ഉം.
ഓ അത് വശകേടായി, അത് ചാകാറായി അത് കേട്ടോ.
ഉം.
വാ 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 കുഞ്ഞുണ്ട് ഉണ്ട്. വാ നമുക്ക് കറിക്കുള്ള റെഡി, കറിക്കുള്ള റെഡി. എന്താ പൊന്നെ ഞാനല്ല
ആദ്യം പൊക്കിയതിനകത്ത് എന്തുണ്ട്? ഏ എന്തുണ്ട്?
ഏ
ഇന്നലെ എന്നെ എന്തൊക്കെ പറഞ്ഞു.
നമ്മൾ പൊക്കേണ്ട അകത്ത് ഒന്നും ഇല്ല. അല്ല ഒന്നും കാണുന്നില്ലല്ലോ. ഉണ്ടുണ്ട് അതിനകത്തുണ്ട്.
ഒന്നും കാണുന്നില്ല പോലും.
ഇന്നലെ നമ്മൾ വന്നിട്ട് ഈ ഇത്രയും സിലോപ്പി ഇതിൻ്റെ അകത്ത് തന്നെ കിടന്നായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ആ
അത് ഈ കൂടെ ഇത് ഈ ചെറിയ കാര്യം നമുക്ക് ഇതിൻ്റെ ആ കൂടുണ്ട്.
അതിന്റെ കമ്പ് എവിടെ?
അപ്പുറം വരണം. ആ കൂട് പൊങ്ങി നിൽക്കുക. നമ്മൾ അങ്ങനെ നിന്നാൽ കാര്യമാകത്തില്ല കേട്ടോ. കൂടുതൽ കിടന്ന് ഇങ്ങോട്ട് മാറിയൊന്നും പൊക്കില്ലെങ്കിൽ ഒരയുമല്ലോ.
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പം വെള്ളത്തിൽ ഇടുന്നതാണ് നല്ലത് അല്ലേ?
ഉം.
താത്തിടുന്നതാണ് നല്ലത്. നമ്മളെ താത്തിട്ട കൂട്ടിലെല്ലാം മീനുണ്ട് കേട്ടോ. ആ ആ ആ അവിടെ തന്നെ ഇത് പോട്ടെ. വേണ്ട, ഞാൻ കിടക്കുന്നുണ്ട് പുല്ലിനകത്ത്. ഉണ്ടോ?
ഉം.
അയ്യോ
പോയി.
ഇല്ല, പോയില്ല.
ഇല്ലേ?
അതേ കിടക്കുന്നു.
ഇപ്പൊ പോയി.
ഇല്ല ഇല്ല, പോകുന്നേ ഇല്ല.
ഉം.
ഇത് നമ്മുടെ വലയല്ലേ. കാരി പിടിക്കാൻ പേടിയുള്ളവരിത് ഇങ്ങനെ വെക്കുക, ഒരു കമ്പെടുക്കുക, ഇങ്ങനെ തോണ്ടുക, അപ്പോൾ അകത്ത് വെക്കോളൂ. ഇങ്ങനെയൊക്കെ ഒന്ന് പെറുക്കി കളയട്ടെ.
ഇതെന്തുവാ?
ഇതെല്ലാം കുഞ്ഞി.
ചത്തുപോയാലും ചമ്മന്തി കുഞ്ഞി.
ഞാൻ കാര്യം ചവിട്ടല്ല, അറിയാതെ കൂടി. ഞാൻ നമുക്ക് ആ കാര്യം എടുക്കാം, എന്നിട്ട് കൂടുന്ന ഇറക്കിയിടാം അല്ലേ?
ഉം. ഉം.
ഇന്ന് കിട്ടിയെല്ലാം ചെറിയ കാര്യമാണല്ലോ ഇവിടെ,
ആ, ഇന്നലത്തെ അത്രയും വലുതല്ല.
വലിപ്പമില്ലല്ലേ?
ആ.
അതൊക്കെ എന്താണ് രാവിലെ രാവിലെ കയറിയതാന്ന് തോന്നുന്നു. ഇത് നമ്മുടെ കൂട് താന്ന് കിടക്കുമല്ലേ, അത് ചത്തു.
ഉം.
ഇത് കാര്യത്തോണ്ട് അടുത്ത കൂടുണ്ട്. ഞാൻ പൊക്കിയ കൂട് ഇതല്ലേ?
ഇതോ ആച്ചിടം പൊക്കിയതൊന്നുമല്ല. ഏ ആ അവിടെ രണ്ട് കുഞ്ഞത് കിടക്കുന്നെ.
പിന്നെ അതാണ് മീനില്ലായിരുന്നല്ലേ?
രണ്ട് കുഞ്ഞു കാരി.
അത് നല്ല സൂപ്പർ കാര്യം. എന്താ ശാലം മാറി കയ്യത്തുണ്ടായിരുന്നു.
ഇനിയാണ് ആച്ചുടം പൊക്കിയ കൂട്.
ഞാൻ പൊക്കിയ കൂട് എന്താണ് ഈ കുഴപ്പം?
ചിരി വരുന്നു. അതങ്ങ് പോവില്ല ഇപ്പൊ തന്നെ. പോയി.
അങ്ങോട്ട് കയറാൻ പറ്റില്ല, അങ്ങ് വരെ കല്ല.
അല്ല, അപ്പുറം വഴി ഇങ്ങനെ കയറാൻ.
ആ ഇതിൻ്റെ അപ്പുറം പോകാനായിട്ട് ഇങ്ങനെ കോളനി വഴി കറങ്ങി വരണം. ആ കടയില്ലേ,
ആ
ആ കടയുടെ അവിടെ ലെഫ്റ്റ് കയറണം.
ആ മറ്റേ ചെറിയ വഴി.
ആ ആ ലെഫ്റ്റ് കയറുന്ന വഴി ആ പാലം.
പക്ഷേ
നമ്മുടെ ചേട്ടായിയുടെ കൂടെ അപ്പുറം ഇരിപ്പുണ്ട്, അതിൻ്റെ അകത്തൊന്നും കണ്ടില്ല. ഞാൻ അതിൻ്റെ അകത്ത് ചിലപ്പോൾ കാര് കാണും. അപ്പം നമുക്ക് കിട്ടിയ കാരി ഏ പാലക്കാട് വന്നാൽ എന്തുമാത്രം ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ചിലപ്പം നമുക്ക് വീട്ടിൽ ചെന്ന് പാത്രത്തിൽ ഇട്ടേച്ച് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് വെച്ചേക്കാം, ഇല്ലെങ്കിൽ ചിലപ്പം കുഞ്ഞിൻ്റെ കാലേ കൊള്ളും. അതാകുമ്പോൾ എൻ്റെ കാലല്ലേ കൊള്ളത്തുള്ളൂ. ആ ഓട്ടോ അങ്ങനല്ലല്ലോ, ഒരു മൂല കണ്ടിട്ട്. ആ അത് തന്നെ, അത് തന്നെ. ആ മൂല പിടിച്ചോ, മൂല പിടിച്ചോ. പക്ഷെ ചാടുവേ.
നമുക്ക് കിട്ടിയ കാര്യം ഇതാ കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. കറി വെക്കാനുള്ള കാര്യമായി അല്ലേ പന്നിച്ചാ?
ഉം. ആ.
രാവിലെ തന്നെ കറി വെക്കാൻ പോവുക. കാര്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം ഉണ്ട്. ഇതാണ് കൂട്ടത്തിൽ വലുത്. നമുക്ക് ഇന്ന് രാവിലെ കിട്ടിയ കാര്യമാണ് കേട്ടോ. ദേ കാരി കറി നല്ല അടിപൊളി. അടിപൊളിയാന്ന് ഞാൻ കൂട്ടിയില്ല കേട്ടോ, കൂട്ടാൻ വെക്കണേ ഉള്ളു. ഇത് നമ്മുടെ സഹോദരൻ നമ്മുടെ വിനീഷ് ബ്രോയാണ് നമുക്ക് നമുക്ക് കൂട് അടിച്ചോണ്ടിരിക്കുന്നത്.
പൊളി പൊളി.
കാരണം ഇനിയിപ്പം മഴയാണെങ്കിൽ നമുക്ക് പണിക്ക് പോക്കൊക്കെ പോസ്റ്റായിരിക്കും. അപ്പം കൂട് അപ്പം നമ്മുടെ കാര്യം ഇതേ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ഇതേ സൂപ്പർ. പുളിയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്, അടിപൊളി. അതെന്നാ പിന്നെ പച്ചാര.
അച്ചാറ്.
ഇതാണ് ഇന്ന് നമുക്ക് കിട്ടിയ കാരി കറി വെച്ച കേട്ടോ.
വിലയ്ക്ക് വിറ്റിട്ട് പുതിയ ഒരെണ്ണം മേടിക്കും.
ഏതാടാ
ഫ്രിഡ്ജ് അടയ്ക്കാൻ പറ്റുന്നില്ല. പത്ത് വർഷത്തെ ഗ്യാരണ്ടിയുള്ള സാധനമാണ്. വെള്ളം എടുത്തു കൊടുത്തോ മോനെ.
സൂപ്പർ.